ഹേ ഗായ്സ്, അപ്പോൾ ഇന്നും നമ്മൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നലെയൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഉമ്മാക്ക് തീരെ വയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇന്ന് കുറച്ചധികമാണ്, കാരണം ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് ഭയങ്കര സീനാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി ഹോസ്പിറ്റൽ വിഷയമായിട്ട് ഇനി വരൂല എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ നമ്മളെ പ്രശ്നങ്ങൾ നമ്മളെ പിന്തുടരുകയാണ്. എന്താണെന്ന് അറിയൂല കേട്ടോ കറക്റ്റായിട്ട്. കാരണം ഒന്നല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒന്ന് മാറി റെഡിയായി വരുമ്പോഴേക്കും അടുത്തത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ആകെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി കല്യാണം പോട്ടെ, കല്യാണം മാത്രമല്ല, നമുക്കെന്താ വെച്ചാൽ ഒരു മനുഷ്യന് വയ്യെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? നമ്മൾ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര പറ്റ മോശമാണ്. കാരണം സത്യം പറഞ്ഞാൽ നോമ്പിന് വന്നിട്ട് നമ്മൾ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നോമ്പ് നേരങ്ങത്തിലൊക്കെ കൂടണം എന്ന് വിചാരിച്ചാണ്. ഈ ഒരു ദിവസം ഒരു മൂന്നാലഞ്ച് ദിവസമായി മെഡിക്കൽ കോളേജ്, മൂന്നാലഞ്ച് ഒരാഴ്ചയായി മെഡിക്കൽ കോളേജ് വന്നിട്ട്. പിന്നെ ഇവിടെ ഒരു 3 ദിവസം ഉണ്ടായിരുന്നു. ഇത്ര ദിവസമായിട്ടും നല്ല രീതിക്ക് നോൻപ് നമുക്ക് വീട്ടിൽ കൂടാൻ പറ്റിയിട്ടില്ല ഗൈസ്. കാരണം ഞാൻ പള്ളിക്ക് പോയിട്ടാണ് നോമ്പ് തുറക്കൽ. കാരണം വീട്ടിലൊന്നും ഉണ്ടാക്കാൻ ആർക്കും വയ്യ. കാരണം എല്ലാവർക്കും സൂക്കടും പനിയായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനെ നമ്മൾ ഉപ്പ കിടന്ന അതേ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കി കിടക്കുകയാണ്. അപ്പോൾ ഉപ്പാനെ കൊണ്ടുപോകുമ്പോഴേ ഡോക്ടർ ചോദിച്ചു ഉമ്മാനെ അഡ്മിറ്റ് ആക്കല്ലേ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മാക്ക് അവിടെ നിൽക്കാൻ വയ്യ. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഉപ്പാനെ നോക്കാൻ എടുത്തു കൊടുക്കാനും ഒക്കെ വേണമല്ലോ. അപ്പോൾ പിന്നെ ഉമ്മ ഒന്നും നോക്കാതെ ഉമ്മ പടപ്പങ്ങോട്ട് പോയി. സത്യത്തിൽ ഉമ്മ ഉപ്പാനേക്കാളും വലിയ രോഗി ഉമ്മയാണ്. കാരണം ഉമ്മാക്കില്ലാത്ത അസുഖങ്ങളില്ല. എന്നാലും ഉമ്മ ഇങ്ങനെ തുമ്പറ കളിച്ച് നടക്കും. അതായത് ഉമ്മാക്ക് ശ്വാസം മുട്ടലും പ്രഷറും തൈറോയിഡും എല്ലാം പാടുള്ളതാണ്. അപ്പം ഉമ്മാക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതെല്ലാത്തിനും ബാധിക്കും. അപ്പോൾ അങ്ങനെയാണ് ഉമ്മ ഒരു 10-25 ദിവസം മെഡിക്കൽ കോളേജിൽ ഉപ്പാടെ അടുത്ത് നിന്ന്. കാരണം വേറെ ആരും നിൽക്കാനുമില്ല. ഇപ്പോൾ സൗഫിയാണെങ്കിൽ ഓളെ വേറൊരു നാട്ടിലാണ്. അവിടെ കുട്ടികളെ പരീക്ഷയും കാര്യങ്ങളും ഒരു കുടുംബമായിട്ട് അങ്ങനെ ഇപ്പം എല്ലാവരും ഒന്നല്ല ഒന്നാലും ഓളെ അതിന്റെ ഇടയിൽ വന്നിട്ട് 2 ദിവസം നിന്നു. പിന്നെ സിനു ആണെന്നുണ്ടെങ്കിൽ പ്രഗ്നന്റ് ആയിട്ട് ലാസ്റ്റ് സ്റ്റേജിലാണ് ഓൾ അങ്ങനെ. പിന്നുള്ളത് ചക്കരയാണ്. ചക്കരക്ക് ഇപ്പോൾ എത്രത്തോളം ചെയ്യാൻ പറ്റും? അപ്പോൾ പിന്നെ ഉമ്മ അവിടെ നിൽക്കല്ലാതെ വേറെ വഴിയില്ല. ഓക്കെ, പിന്നുള്ളത് ഞാൻ എനിക്ക് നാട്ടിൽ പുറത്തു കൂടെ ഒക്കെ കടന്ന് ഓടണ്ട്. ഇവരൊക്കെ നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി എന്തുകൊണ്ടും ഞാൻ തന്നെ ഓടാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്തായാലും നമ്മൾ ഫുൾ ഫാമിലി ആകുമ്പോൾ നമുക്കിപ്പോൾ വന്ന് പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്ന് അറിയിക്കുകയാണ്. കാരണം എന്താണെന്നറിയില്ല, ഭയങ്കര ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ നമ്മളൊന്ന് ഹാപ്പിയിൽ വരുമ്പോഴേക്കും അടുത്തത് വരികയാണ്. ഇനി അടുത്തത് എങ്ങനെയൊക്കെയാണെന്നുള്ള ആകെ തല പിരാന്ത് പിടിച്ച് നിൽക്കുന്ന ദിവസം, കല്യാണത്തിന് ദിവസങ്ങൾ കുറവേ ഉള്ളൂ. അപ്പോഴേക്കും വയ്യായിക്കും കാര്യങ്ങളും ഓരോരുത്തർക്കും ഓരോരുത്തർക്ക്. ഇപ്പോൾ ഇവിടെ ഉമ്മ മാത്രമല്ല അഡ്മിറ്റ് കേട്ടോ, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ചക്കര അഡ്മിറ്റാണ്. അതായത് ചക്കരക്ക് അധികമില്ല എങ്കിൽ പോലും ചക്കരക്കും ആ ലക്ഷണങ്ങളൊക്കെ കഫക്കെട്ടും തലവേദനയും കാര്യങ്ങളൊക്കെ ചക്കരക്കുണ്ട്, ചക്കരക്കും വയ്യ. അപ്പം ഞാനെന്താ വെച്ചാൽ ഇനി അടുത്തത് ഉമ്മാനെ ഇവിടുന്ന് മാറ്റി പോകുമ്പോഴേക്ക് ചക്കരക്ക് ആവേണ്ട വെച്ചിട്ട് രണ്ടാളെയും ഞാനിവിടെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പോവാണ്. അതായത് ഉമ്മാനി ചക്കരയും ഞാനിവിടെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ഇനി മാറിയിട്ട് ഇനി വീട്ടിലോട്ട് പോകുന്നുള്ളൂ, അങ്ങനെയുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്കും തീരെ വയ്യ കേട്ടോ. കാരണം എനിക്ക് ഉറക്കമില്ല. അതും ഞാൻ അത് തമിഴ്നാട് പോയി ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, മേലും കൈ വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമാണ്. ചെറുതായിട്ട് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിവിടുന്ന് ഡോക്ടറോട് ഗുളിക കുടിച്ച് ഞാനിങ്ങനെ ഓടുകയാണ്. കാരണം ഇവരൊക്കെ നോക്കാൻ ഒരാൾ വേണ്ടേ, ആ ഒരാൾ ഞാനായിട്ട് പഠിച്ചോ എന്തുകൊണ്ട് നമ്മളവിടെ നിർത്തുന്നുണ്ട്. ഓക്കെ, തളർത്താതിരിക്കട്ടെ. കാരണം നമ്മൾ തളർന്ന എല്ലാം തളരും. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെറുക്കുണ്ടെന്നുള്ളൂ, ആകെ ഫുൾ മൈൻഡ് ഔട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി കുറേ കമൻറ്റ്സ് വരും Noufal കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യണം, അതും കണ്ടന്റ് ആക്കി ഇതും കണ്ടന്റ് ആക്കി. ഞാൻ സത്യം പറഞ്ഞില്ലേ, നമ്മളെ ഫാമിലിനെ കുറിച്ച് അറിയണം. നമ്മളെ ഫാമിലിയിലുള്ളത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് ഒരു ഇതിലെടുക്കുന്ന ആളുകളാണെങ്കിൽ മാത്രം നമ്മൾ വീഡിയോസ് കണ്ടാൽ മതി. നമ്മളെ ഇഷ്ടമല്ലാതെ ഞാനത് ചെയ്തു, എനിക്കൊന്നും ഇത് ചെയ്യാൻ, നമുക്ക് ആർക്കെങ്കിലും ഹോസ്പിറ്റലിൽ മാത്രം വീഡിയോ ഇടാനോ ഹോസ്പിറ്റലിലെ നമ്മുടെ സങ്കടങ്ങൾ ഇങ്ങനെ പറയാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കൂല. നമ്മൾ ഇനി നല്ല നല്ല നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പം അതിലോട്ടാണ് നമുക്കൊക്കെ ഇതുള്ളത്. പക്ഷെ അതൊക്കെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ വെറും ഹോസ്പിറ്റലിൽ മാത്രം നിൽക്കുമ്പോൾ നമ്മുടെ അവസ്ഥ നമുക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. കുറ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ കാണണ്ട. ഞാനെന്തായാലും എൻ്റെ കാര്യങ്ങൾ നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാർ, അതായത് ഇനിയിപ്പോൾ ഞാൻ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിളികൾ തുടങ്ങും. അതായത് ഇവിടെ ഏതൊക്കെ നാട്ടിൽ നിന്നാണ് വിളി, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് വിളിക്കുന്നുണ്ട്. കാരണം അവർ നമ്മളത്രയും ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരു ഫാമിലി ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു ഫാമിലിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ടെൻഷനും ബേജാറൊക്കെ തന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ. അതേ തന്നെ എല്ലാവർക്കും ഉള്ളു. പക്ഷെ ബാക്കി കുറച്ച് പേർക്കാണ് ഞാനിത് വിറ്റ് പൈസ ഉണ്ടാക്കുകയാണ്, ഞാനതാക്കുകയാണ്, ഞാനിതാക്കുകയാണ്. മക്കളെ, ഞാൻ ഈ സോഷ്യൽ മീഡിയ ചെയ്യുമ്പോൾ ഞാൻ ഇന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ പോസ്റ്റ് ആക്കുക. കാരണം ഇത് തന്നെയാണ് ഞാൻ ആദ്യം മുതൽ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അത് നമ്മളെ വിശേഷം, കല്യാണം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മളിങ്ങനെ തന്നെയാണ്. വീടിൻ്റെ വർക്കായാലും നമ്മൾ അന്നന്ന് നടക്കുന്ന വിഷയങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാർ. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ നിന്നും പോരാൻ കഴിയുന്നില്ല. അതിപ്പോൾ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ എനിക്ക് അറിഞ്ഞിടത്തോളം ഇത്രയും ദിവസം നമ്മളെ കുടുംബം മൊത്തം ഹോസ്പിറ്റലിൽ നിന്ന ചരിത്രം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. ചിലപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് വിധിച്ചതാവാം. എന്തായാലും ഒക്കെ മാറ്റി തരട്ടെ. ഈ ഒരു ഞാക അവസാനത്തെ 10, നോമ്പ് അവസാനത്തെ 10 ആണ്. 2 ദിവസം കഴിഞ്ഞാൽ 27-ആവും കാര്യങ്ങളൊക്കെ വരാൻ നിൽക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ഓക്കെ, എല്ലാം അതുകൊണ്ട് നമ്മളിതൊക്കെ കണ്ട് തട്ടി നീങ്ങി പോട്ടെ. കാരണം നമുക്ക് ഇപ്രാവശ്യത്തെ നോമ്പൊന്നും നേരങ്ങത്തിൽ ഇതാവാൻ പറ്റിയിട്ടില്ല. നോമ്പെടുക്കുന്നുണ്ട്, പക്ഷെ ഞാൻ നോമ്പെടുക്കുന്നുണ്ട്. ഉമ്മാക്കും ചക്കരക്കും ഇപ്പം നോമ്പെടുക്കാൻ കഴിയുന്നില്ല. കാരണം അവർക്ക് ഗുളിക 3 നേരം ഗുളിക ഉണ്ട്. അതിനെ എടുത്ത് നോറ്റ് വീട്ടിക്കോട്ടെ. ഞാൻ അതാണ് ഞാൻ അടുത്ത് നമുക്ക് ഇവിടുന്ന് കഞ്ഞിയൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. കാരണം രാവിലെ 10 മണിക്ക് ഒന്നാമത് വീട്ടിൽ വെക്കാൻ പറ്റണില്ല. കാരണം ഉമ്മ നീച്ചാലേ എന്തെങ്കിലും ആവുള്ളൂ. എനിക്ക് കുക്കിംഗ് അറിയൂല. ഉമ്മ നീച്ചാലേ എന്തെങ്കിലും ആവുള്ളൂ. പിന്നെ ചക്കര നീച്ചാൽ ചക്കരക്ക് അത്രയും അറിയില്ല. ചക്കരൊക്കെ ആയി വരുന്നുള്ളൂ, ചക്കരക്കും വയ്യ. പിന്നെയുള്ളത് ഉപ്പയാണ്. ഓക്കെ, ആകെ മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ദിവസമായിക്കണേ. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കലില്ല. പിന്നെ ഉപ്പാക്കുള്ള കഞ്ഞിയും അത് മാത്രമേ വെക്കലുള്ളൂ. മോര് കറി മോര് മാത്രമേ ഉള്ളൂ. കാരണം അൾസർ ഉള്ളതുകൊണ്ട് അധികം എരിവും പുളിയും മധുരമൊന്നും മഞ്ഞപ്പൊടി എരിവൊന്നും കൊടുക്കണില്ല. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും വലിയൊരു സന്തോഷ വാർത്ത ഒന്നും പറയാൻ വേണ്ടി വന്നതല്ല, നമ്മളെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇനി അധികം കാര്യങ്ങളൊക്കെ ഞാൻ ഇനി എന്താണ് വരുന്ന ദിവസങ്ങൾ, ഇനി ബ്ലഡ് ടെസ്റ്റ് എടുത്തേക്കണം ഉമ്മാടെ. ഉമ്മാക്ക് ഇതാ ഇപ്പോൾ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് 1 മണിക്കൂർ, ഇപ്പോൾ 1 അല്ല 12:32. ഞാൻ ഇനി പള്ളിക്കൊക്കെ പോകണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഞാൻ പള്ളിയിൽ പോയി വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ട് അതെടുത്ത് കഴിഞ്ഞ് 1:30-ക്കൊക്കെയാണ് എന്ത് കിട്ടുക, നമ്മളെ റിസൾട്ടും കാര്യങ്ങളും കിട്ടുക. ഞാൻ അത് അതിന് ശേഷമാണ് ബാക്കി ട്രീറ്റ്മെൻറ്റ്. ഇനി എന്താണ്, കാരണം 4-5 ദിവസമായി ഉമ്മാക്ക് പനി, 4 ദിവസമായി പനി തുടങ്ങിയിട്ട്. നല്ല കഫക്കെട്ടുണ്ട്, നല്ല ശ്വാസം മുട്ടിൻ്റെ ആളാണ്, പ്രഷറിൻ്റെ ആളാണ്, തൈറോയിഡിൻ്റെ ആളാണ്, മൊത്തത്തിൽ പ്രശ്നമല്ല, എല്ലാം കൊണ്ടും ബോഡി വീക്കായ ആളാണ് ഉമ്മ. പക്ഷെ ഉമ്മ ചിരിച്ചും കളിച്ചും ഇങ്ങനെ നടക്കുന്നുള്ളൂ. ഉപ്പാക്കെന്ന് വെച്ചാൽ എന്താ വയറിൻ്റെ അൾസറിൻ്റെ അസുഖം മാത്രമേ ഉള്ളൂ. വേറെ ഒരു BP നോർമലാണ്, ഷുഗർ നോർമൽ, ഒക്കെ ഉപ്പ നോർമലായ മനുഷ്യനാണ്. പക്ഷെ ഉമ്മ അങ്ങനെയല്ല, ഉമ്മാക്ക് എന്തെങ്കിലും പെട്ടാൽ അത് പണിയാവും. അപ്പോൾ ഗൈസ് അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി അധികം ഒന്നും ഞാൻ പറഞ്ഞ് നീട്ടിക്കണില്ല. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരിക്കലും ഞാൻ അത് കണ്ടന്റ് ആക്കണം എന്ന് ആഗ്രഹിച്ചത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്, ഹോസ്പിറ്റൽ വഴിയാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഒക്കെ റെഡിയാവും. ഓക്കെ, ഒക്കെ പ്രാർത്ഥിക്കാട്ടോ. ബൈ.